നമസ്കാരം ക്രൈം ഓൺലൈൻ കോഴിക്കോട്ട് തുടങ്ങിയാണ് എവിടെ തുടങ്ങണം എന്ന കാര്യത്തിൽ ഇന്ന് എനിക്ക് ഒരു സംശയം തോന്നിയില്ല കാരണം അന്വേഷണാത്മക പത്രപ്രവർത്തനം അഥവാ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം എന്താണെന്ന് മലയാളിയെ പഠിപ്പിച്ച കൂട്ടത്തിൽ അങ്ങനെ ഒരു ഒരു വഴി മലയാളത്തിൽ ആദ്യമായി വെട്ടി തുറന്ന് അത് സ്വയം സ്വന്തം ഒരു മേൽവിലാസമാക്കി അതും മാധ്യമരംഗത്തെ ഏറ്റവും താഴേക്കിടയിൽ നിന്ന് വന്ന് ഇന്ന് മലയാള മാധ്യമങ്ങളിൽ ആർക്കും അവഗണിക്കാനാവാത്ത ഒരു ശക്തിയായി മാറിയ ക്രൈം നന്ദകുമാർ ചോദ്യം വളരെ സ്ട്രൈറ്റ് ആണ് കോഴിക്കോട്ടെ കെ നാമോദരൻ നായർ എന്ന ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ മീൻസ് ബ്രിട്ടീഷുകാരുടെ സെന്റ് വിൻസെന്റ് ഇൻഡസ്ട്രീസ് എന്ന കമ്പനിയിലെ ഉദ്യോഗസ്ഥനായിരുന്ന ഒരു സാധാരണ സാത്വികനായ ഒരു മനുഷ്യന്റെ കുറെ കൂടി കൃത്യമായിട്ട് പറഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിരുന്നു വിപ്ലവകാരിയായിരുന്ന പുത്രൻ പാർട്ടി കാർഡ് ആ കാലത്ത് അപ്പോ അങ്ങനെ ഒരു ഒരു വിപ്ലവകാരിയുടെ പുത്രൻ സ്വമേധയാ എങ്ങനെയാണ് ക്രൈം നന്ദകുമാർ ടി പി നന്ദകുമാർ എന്ന കോഴിക്കോട്ടുകാരൻ ചെറുപ്പക്കാരൻ ആ ആ യുവത്വത്തിന്റെ സകല വീര്യവുമായി എങ്ങനെയാണ് ക്രൈം നന്ദകുമാർ ആയിത്തീരുന്നത് അതായത് പഠിക്കുമ്പോഴേ ഞാൻ സ്വന്തം കാലിൽ നിൽക്കണം എന്ന് ആഗ്രഹിച്ചു അത് പ്രകാരം ഞാൻ പബ്ലിക്കേഷൻ രംഗത്തേക്കാണ് കടന്നത് കോട്ടയെന്നുള്ള ഒരു ആരോഗ്യശാസ്ത്ര മാസികയുടെ ഏജൻസി എടുത്തിട്ട് അറുപത്തഞ്ച് കോപ്പി അത് എന്റെ കയ്യിൽ അച്ഛൻ തരുന്ന പൈസ പിസ്കി പിശകി വെച്ച പൈസ എടുത്തിട്ട് ഞാൻ കോളേജിലേക്ക് ഫീസ് ഇതിനെ കോളേജിൽ ഭക്ഷണത്തിനെ തരുന്ന പൈസ പിസ്കിട്ടാക്കിയ പൈസ മുപ്പത്തിമൂന്ന് റുപ്പാണ് അത് ഏജൻസി എടുക്കുന്നു പിന്നെ അത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കോഴിക്കോട് ഏജൻസി ആയിരുന്നു പല പ്രസിദ്ധീകരണങ്ങളെയും മംഗളം അടക്കം കേരള ദേശം അങ്ങനെ പിന്നെ കോഴിക്കോട് വയനാട് മലപ്പുറത്തിന്റെ ഏജൻസി എടുക്കുന്നു

പത്രപ്രവർത്തകൻ കേരള ശബ്ദത്തിനൊക്കെ എഡിറ്റർ ആയിരുന്നു അദ്ദേഹം ഒരു കേരള ദേശം അവിടെ തെറ്റിപ്പിരുന്ന ഒരു കേരള ദേശം എന്ന് പറയുന്ന കൃഷി എന്താ പറയുക അദ്ദേഹത്തിന്റെ ബ്രദറായിരുന്നു കോഴിക്കോട് ഉണ്ടായിരുന്നു അപ്പൊ അദ്ദേഹം എന്നെ ബന്ധപ്പെടുകയും ഏജൻസി തരാൻ വേണ്ടി വരികയും അങ്ങനെ ഞാൻ എനിക്ക് എഴുതാനുള്ള അവസരം കിട്ടി എഴുതാനുള്ള അവസരം കിട്ടിയപ്പോഴാണ് കെ കരുണാകരൻ അന്ന് കോഴിക്കോട് വരുന്നുണ്ടെന്നുള്ള വിവരം കിട്ടുന്നു അങ്ങനെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഫിസിക്സ് ആയിരുന്നു ബി എസ് സി ഫിസിക്സ് ഗുരുവായൂരി പങ്കോളജിലായി പഠിച്ചിരുന്നത് ആ സമയത്ത് തന്നെ എന്റെ സുഹൃത്തായ ഫോട്ടോഗ്രാഫർ ചോയ്ക്കുട്ടി അദ്ദേഹം ആയിരുന്നു ഇവിടെ എല്ലാരേം നല്ല കണക്ഷൻ മാധ്യമത്തിനൊക്കെ ഫോട്ടോഗ്രാഫർ ആയിരുന്നു അദ്ദേഹം എന്നോട് പറഞ്ഞു ഇങ്ങനെ കേക്ക് എറണാനും വരുന്നുണ്ട് ഇന്റർവ്യൂ ശരിയെത്തരാ അങ്ങനെ എന്നോട് ചോദിച്ചു എടുക്കാനൊക്കെ ഉണ്ടോന്ന് ചോദിക്കുകയാണ് ഞാൻ ഈ ഫാദറുമായിട്ടുള്ള രാഷ്ട്രീയ ജീവിത ബന്ധങ്ങൾ ദിവസേന ധാരാ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യും അച്ഛനുമായി ചർച്ച ചെയ്യും പിന്നെ ദേശാഭിമാന പത്രം ദിവസം വായിക്കും പിന്നെ എല്ലാ പത്രങ്ങളും വായിക്കും പത്രം വായിക്കാന്ന് പറയുന്നത് പ്രധാനപ്പെട്ട അപ്പൊ എനിക്ക് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും പിന്നെ കോളേജിൽ എസ് എഫ് ഐയിലെ പ്രവർത്തകനാണ് ധൈര്യമുണ്ട് അപ്പൊ ഇതെല്ലാം കൂടെ ഞാൻ റെഡിയാന്ന് പറയുന്നു അങ്ങനെ കോഴിക്കോട് ഗെസ്റ്റ് ഹൗസിൽ കെ കരുണാകരനെ പോയിട്ട് എനിക്ക് ഇന്റർവ്യൂ തരുന്നു അതെ ചോദിച്ച ചോദ്യം ചോയ്ക്കുട്ടിയാണ് അവസരം രാവിലെ എട്ട് എട്ടര മണിക്ക് അവിടെ ചെല്ലുമ്പോൾ അവിടെ അദ്ദേഹം ഭക്ഷണം കഴിക്കാന്ന് പറയുന്നത് അപ്പം ചോയ്ക്കുട്ടി ചെന്നപ്പോൾ ആ വന്നോട്ട് വന്നാണോ പറഞ്ഞു അപ്പൊ പിന്നെ കണ്ടപ്പോൾ ചോദിച്ചു ഈ കുട്ടിയാണ് ഇന്റർവ്യൂ എടുക്കുന്നത് ചോദിച്ചു തുടങ്ങി ചോദ്യങ്ങൾ ഇതായപ്പം അവസാനിനോട് പറഞ്ഞു കടുകട്ടി ആയിരുന്നു ഒരു കാര്യം ഉറപ്പാണ് എന്തോ നല്ലൊരു പത്രപ്രവർത്തക അതൊരു ആവേശമായി മനസ്സിൽ ആദ്യത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവിന്റെ ഇന്റർവ്യൂ മറ്റുള്ള എടുത്തിട്ടുണ്ട് പല വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തി ഒന്ന് കാലഘട്ടമാണ് അന്ന് കോളേജില് പതിനെട്ട് വയസ്സ് അപ്പൊ അവിടുന്ന് അത് അടിച്ചുപിടിച്ച് അവർക്ക് പിന്നെ ഇത് ആവശ്യമായി മാറി അവര് തന്നെ എന്നോട് പറഞ്ഞു ഇവിടെയുള്ള സഹകരണം എടുക്കാൻ കെ വി വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഇന്റർവ്യൂ എടുക്കുന്നു പിന്നെ ഇന്റർവ്യൂ എടുക്കുന്നു പിന്നെ സി എച്ച് മുഹമ്മദ് അങ്ങനെ എല്ലാ മേഖലയിലും അങ്ങനെ എനിക്കൊരു പഠന കളരി തന്നെ ആദ്യം തന്നെ കിട്ടുകയാണ് പിന്നെ ഇദ്ദേഹം ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേണലിസത്തിന്റെ എനിക്ക് പ്രേരണ നൽകിയ ആളാണ് കെ വി സനീ പിന്നീട് തോമസ് ടാമ്പർട്ട് എന്ന് പറയുന്ന കുറ്റ നോവലിസ്റ്റ് ആണ് ഒരു ജനനി എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണം തുടങ്ങി എനിക്ക് ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ അഴിമതികളെ കുറിച്ചിട്ട് ഒരു പന്ത്രണ്ട് ലക്കമായിട്ട് ഞാൻ അവിടെ താമസിച്ചിട്ട് അവിടുത്തെ അഴിമതികൾ കമ്പ്ലീ പുറത്തു സ്റ്റോറി അതെ അപ്പൊ ഈ ആയിരത്തി തൊള്ളായിരത്തി എമ്പത്തി ആറിലാണ് വലിയ വിവാദം ഗുരുവായൂർ ദേവസ്വം ബോർഡിനെതിരായി അവിടെ പോയി അഴിമതി എല്ലാ മേഖലയും അവിടെ ലോക്കറ്റ് ഉണ്ടാക്കുന്നതിലും ഭണ്ഡാരത്തിലെ തട്ടിപ്പ് നടത്തുന്നതും സിനിമ എടുത്താലും ഭൂമി തട്ടിപ്പ് ആനയുടെ പേരിലെ തട്ടിപ്പ് സകല മേഖലയിലെ തട്ടിപ്പ് ഞാൻ കൊണ്ടു പക്ഷെ അതിനുശേഷവും കാര്യമായി ഗുരുവായൂർ ദേവസ്വത്തിലെ അഴിമതിക്കെതിരായിട്ട് വലിയ സ്റ്റോറീസ് അത് അന്ന് ഹൈക്കോടതി കേസ് എടുത്തു കേസ് അന്വേഷിക്കാൻ അത്ര വിട്ടു അത് ഞാൻ എഴുതിയതല്ല സത്യമാണെന്ന് പിന്നീട് അന്വേഷണത്തിൽ ബോധ്യമായി അത് ജനനി എന്ന് അമ്പാട്ടിന്റെ പിന്നീട് അങ്ങനെ എന്റെ ഒരു മനസ്സിൽ എപ്പോഴും ഈ പത്രപ്രവർത്തനവുമായി മാർക്കറ്റിംഗും ഒരേപോലെ കൊണ്ടുവരുന്ന ഏജൻസി മാർക്കറ്റിങ് അങ്ങനെയാണ് പിന്നീട് ഈ ക്രൈം എന്ന് പറയുന്ന പ്രസിദ്ധീകരണം അവിടെ ഉണ്ടായിരുന്നെങ്കിലും അത് നിന്നതായി മനസ്സിലാക്കി ക്രൈം എന്നുള്ള നല്ല ടൈറ്റിലാണ് ആണ് എന്റെ ഒരു പത്രപ്രവർത്തനത്തിൽ ഈ ഇൻവെസ്റ്റിറ്റേറ്റീവ് ജേണലിസത്തിനുള്ള സാധ്യത ഞാൻ മനസ്സിലാക്കുകയും ഞാൻ ക്രൈം എന്നുള്ള എന്നുള്ളതിന്റെ ടൈറ്റിൽ ശ്രമിച്ചു അത് സോമനാഥ് എന്ന് പറയുന്ന ഒരാളുടെ കൈവശമായിരുന്നു അതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് കൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളായിരുന്നു മാറി മാറി

അഭയാ കേസ് അതില് യഥാർത്ഥ പ്രതികളായ പിതാക്കന്മാരുടെ കംപ്ലീറ്റ് ഫോട്ടോ സഹിതം ബിഷപ്പ് കുന്നശ്ശേരിയുടെ ഫോട്ടോ സഹിതം ഞാനത് ഇവരാണ് പ്രതികൾ ക്ലിയർ ചെയ്തിട്ട് അതിന് സഹായം എനിക്ക് ആരും ധൈര്യപ്പെടാത്ത കിട്ടിയിരുന്നു അത് പ്രസിദ്ധീകരിച്ചത് എനിക്ക് ഉടനെ പത്രത്തിൽ വാർത്ത വന്നു എനിക്കെതിരെ വാറന്റ് പുറപ്പെടുത്തിട്ടുണ്ട് മാതവികാരം മരണപ്പെടുത്തി കേസ് ഉണ്ട് തന്നെ കേസ് ഇഷ്യൂസ് അപ്പൊ പിന്നെ കോട്ടയം എടുത്തു അത് കഴിഞ്ഞിട്ട് പിന്നെ അതേ ഇതില് കടുത്തുരുത്തി പോലീസ് സ്റ്റേഷൻക്ക് കേസ് ഇതേ നമുക്ക് അതിലേക്ക് പോകുന്നതിനുണ്ട് അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് നമ്മുടെ ഐസ്ക്രീം പാർലർ കേസ് വരുന്നത് ഈ ഐസ്ക്രീം പാർലർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു അറിയാം അത് കേരളത്തെ ഏറ്റവും അധികം പേര് കള അറസ്റ്റ് ചെയ്തു കള കേസിൽ ശി അറസ്റ്റ് ചെയ്തു പിന്നീട് വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ശോഭന ജോർജിന്റെ ഈ എന്താണ് അവരുടെ കയക്കരുണാകരൻ പിച്ച കുഞ്ഞാലിക്കുട്ടി ജോർജിന്റെ ഫൈവ് സ്റ്റാർ ഹോട്ടലും അതിന്റെ പേരിലാണ് എന്നെ ശരിക്ക് കള്ളക്കേസ് എടുത്ത് അറസ്റ്റ് ചെയ്യുന്നത് പിന്നീട് വന്നതാണ് വ്യാജരേഖ വ്യാജരകേസ് ശോഭന ജോർജിനെ അറസ്റ്റ് ചെയ്യുന്ന വ്യാജരേഖ കേസ് ഞാനാണ് ഇത് ശോഭന ജോർജും ഇവരാണ് പ്ലാൻ ചെയ്തത് നിർമ്മിച്ചതെന്നും നമ്മുടെ കെ വി തോമസിനെ കുടുക്കി മന്ത്രിയെന്നും കെ വി തോമസിനെ അർഹിച്ചിട്ട് ഇവരെ മന്ത്രിയാക്കുക മന്ത്രിസ്ഥാനം കിട്ടാത്തത് കൊണ്ട് രണ്ടായിരത്തി ഒന്നിൽ അങ്ങനെ കെ വി തോമസിനെതിരെ ഇവരാണ് പ്ലാന്റ് ആയിട്ട് ഉണ്ടാക്കിയെന്ന് പറയുന്ന സാധനം ഞാനാണ് പുറത്തു കൊണ്ടുവരുന്നത് അതിനുശേഷം നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ലാവ്ലി കേസ് പ്രധാനപ്പെട്ട കേസ് ലാവ്ലി കേസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് അല്ല അതിന് മുമ്പായിട്ട് പറയാനുള്ളത് നിരന്തരമായിട്ട് ഞാൻ രണ്ടായിരത്തി ഒന്നില് എലക്ഷനിൽ അതായത് എന്നെ തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒൻപത് അറസ്റ്റ് ചെയ്തല്ലോ അറസ്റ്റ് ചെയ്തതിൻ്റെ പ്രതികാരം തീർക്കാൻ വേണ്ടി പ്രതികാരം പറഞ്ഞാൽ ഈ ഗവൺമെന്റ് ഇനി നിൽക്കാൻ പാടില്ല കാരണം ഇങ്ങനെ കള്ളക്കേസിലേ പിടിക്കിയത് ഈ ഗവൺമെന്റ് അട്ടിമറിക്കണമെന്നുദ്ദേശത്തോടെ രണ്ടായിരത്തി ഒന്നിൽ ഇരുപത്തി അഞ്ച് സി പി എം സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ വേണ്ടി കൃത്യമായി പഠിച്ച് തയ്യാറാക്കി മാസങ്ങളോളം കഠിനാധ്വാനം ചെയ്ത് അന്വേഷണം നടത്തി കണ്ടെത്തിയ ഏറ്റവും വലിയ സ്റ്റോറിയാണ് സ്പീക്കർ വിജയകുമാറിനെ കുറിച്ചുള്ള സ്റ്റോറി സ്പീക്കർ വിജയകുമാറിന് എന്താണ് നിയമസഭാ നിർമ്മാണത്തിൽ യാതൊരു ടെൻഡറും വിളിക്കാതെ ഇന്റീരിയർ ഡെക്കറേഷൻ പതിനാറ് കോടി രൂപയ്ക്ക് അത് വലിയ കേസായിരുന്നു അത് അദ്ദേഹം തോറ്റു ഒരിക്കലും തോൽക്കില്ലാർഗ് അത് പേർ ഈ സ്മയിലാക്കാൻ തോറ്റു പിന്നെ ഹാരിസൺ മലയാളത്തിലെ അഴിമതി അതേപോലെ അതേപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരത്തും വർക്കല സി പി എമ്മിന്റെ സീറ്റാണ് എല്ലാ കാര്യത്തിലും അവിടെ വർക്കല കഹാറിനെ അവിടെ ഇരുപതിനായിരം കോപ്പിടിപ്പിച്ച് ഗുരുദാസിനെ പറ്റിയുള്ള ഒരു സ്റ്റോറി അതേപോലെ നമ്മുടെ ആനന്ദമല തലവട്ടം ആനന്ദന്റെ ഒരു അറസ്റ്റ് ഞാൻ ആ സംഭവം വിജയിച്ചു എന്ന് പറഞ്ഞാല് ഒരു ഒരു ജേർണലിസ്റ്റ് ഒരു ഒരു തുടക്കക്കാരനായ ജേർണലിസ്റ്റ് അദ്ദേഹത്തോട് കാണിച്ച അനീതിക്കെതിരായിട്ടുള്ള പ്രതികാരം എന്ന നിലയിൽ പതിനഞ്ച് എൽ ഡി എഫ് മണ്ഡലങ്ങൾ തോൽപ്പിച്ചു അത് എ കെ ആന്റണി എന്നെ വിളിപ്പിക്കുകയാണ് അദ്ദേഹം ജയിച്ച ശേഷം ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകുന്നു അദ്ദേഹം എന്നെ വന്നു പോകുന്നോ ആദരിച്ച് കൊണ്ടുപോകണോ അദ്ദേഹത്തിന് അത്ഭുതം കഴിഞ്ഞിട്ടുള്ള സ്റ്റോറീസ് അതിനുശേഷമാണ് നമ്മുടെ ലാവലിംഗ് കേസ് ലാവ്ലിംഗ് കേസിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഈ സ്പീക്കർ വിജയകുമാറിനെ കുറിച്ച് അന്വേഷണം നടത്താൻ വേണ്ടി ഒരു എഞ്ചിനീയർ ആണ് എനിക്ക് തുടക്കം അത് ഞാൻ ഇടുക്കി പോയി പള്ളിവാസൽ പന്നിയാർ ചെങ്കുളം അവിടെയൊക്കെ ഇറക്കുമതി ചെയ്ത അക്യുപ്മെന്റ്സ് കണ്ടുപിടിക്കുകയും അതൊക്കെ ദുരുപയോഗം ഒന്നിനും ഉപയോഗിക്കാതെ കണ്ടുപിടിക്കുകയും പിന്നീട് അന്വേഷണം നടത്തി വേണം രണ്ടായിരത്തിഒന്നില് ഞാൻ അത് പബ്ലിഷ് ചെയ്തു വിജിലൻസ് അന്വേഷണം വന്നു പിന്നെ രണ്ടായിരത്തി അഞ്ചിൽ പിണറായി വിജയൻ മുഖ്യപ്രതിയെന്ന് പറയുന്ന സ്റ്റോറി കൊണ്ടുവന്ന പണം ഈ ഓഫീസ് അടക്കം കത്തിനെ അതിനുശേഷമാണ് നമ്മൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി സോള സോള ഉമ്മൻചാണ്ടിയെ കള്ളക്കേസിൽ കുടിക്കാക്ക് പൂർണ്ണമായിട്ടുള്ള കള്ളക്കേസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് അതിനടിസ്ഥാനപരമായ ഉമ്മൻചാണ്ടി ആശ്രയിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ആറിൽ ഈ പറയുന്ന നമ്മുടെ സരിത എസ് നായരും ബിജു രാധാകൃഷ്ണൻ കൂടി നടത്തിയ തട്ടിപ്പുകളെ കുറിച്ച് വളരെ വിശദമായിട്ടുള്ള ഒരു സ്റ്റോറി ഞാൻ ചെയ്തിരുന്നു അതിലൊരു കൊലപാതകം നടത്തി അതായത് ബിജു രാധാഷന്റെ ഭാര്യയെ കുറഞ്ഞതിന്റെ ഫുൾ തെളിവ് ഞാൻ പുറത്തു കൊണ്ടുവന്നിരുന്നു ആ അതില് ബിജു രാധാകൃഷ്ണന്റെ ഭാര്യ എന്നെ സമീപിച്ച് തരുന്ന വാർത്തയാണത് പിന്നെ ഇപ്പൊ ലാസ്റ്റ് വരെ ഉള്ളത് വരെ കൊല്ലം ഒറ്റക്ക് ക്രൈം പിന്നെ തീർച്ചയായിട്ടും നടത്തി പിന്നെ നമുക്കറിയാലോ ഈ കള്ളക്കടത്ത് കോവിഡ് കൊണ്ടാണോ കൊണ്ടാണോയത് ക്രൈം അതോ കോവിഡ് അതോ മാധ്യമ സംസ്കാരം അല്ല പതിനഞ്ച് ലക്ഷത്തോളം ഉണ്ടായിരുന്ന ഒറ്റടിക്ക് നിൽക്കാൻ കാരണം രണ്ടായിരത്തി അ അഞ്ച് ഫെബ്രുവരി രണ്ടിന് ലാവ്ലിംഗ് കേസിൽ പിണറായി വിജയൻ മുഖ്യപ്രതിയാണ് കേരളം കൊണ്ട് ഏറ്റവും വലിയ അഴിമതി വരുന്ന ക്രൈം അറിഞ്ഞോടുകൂടി കേരളത്തിൽ എല്ലാ സ്ഥലത്തും കോപ്പി പിടിച്ചെടുത്തു ഒരേ സമയത്ത് ഗ്രാമങ്ങളിലടക്കം ഓടിക്കൊണ്ടിരുന്ന സാധനമാണ് എന്നിട്ട് എറണാകുളത്ത് ദേശാഭിമാനിയിൽ ആവറേജ് രണ്ടായിരം കോപ്പിയാണ് ഒരു ലക്കം വയ്ക്കുന്നത് അപ്പൊ അവിടെ പത്ത് കോപ്പിയാണ് ദേശാമേനിക്കുന്നത് ആ സ്ഥലത്ത് രണ്ടായിരം കോപ്പി എല്ലാ സ്ഥലത്തും എന്ന് കാണാൻ പാടില്ലാന്ന് തീരുമാനിച്ചു ആരൊക്കെയോ ഒരു നമ്മൾ അടുത്ത ലെക്കം അടുത്ത ലെക്കം അടുത്ത ലക്കം പിടിച്ചെടുക്കാനും നശിപ്പിക്കാനും അപ്പൊ അതോടുകൂടി നമ്മുടെ വിതരണ ശൃംഖല കുറഞ്ഞു പിന്നെ ഞാൻ അങ്ങനെയാണ് സിബിഐ എൻക്വയറിക്കൊക്കെ കൊടുത്ത് ഫൈൻ അപ്പോൾ അവിടെ തുടങ്ങിയിട്ട് ഇതുവരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് ഓൺലൈൻ രംഗത്ത് വരുന്ന രണ്ടായിരത്തി ഇരുപതിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മാസത്തിലാണ് അത് കോവിഡ് കാലം അല്ലെ നവംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മാസത്തിൽ അതില് ആണ് നമ്മുടെ കള്ളക്കടത്തില് യൂസഫലിക്ക് പങ്കുണ്ടെന്ന് പറയുന്ന സുപ്രധാനമായ ഓൺലൈൻ ആയതിനു ശേഷവും ചില്ലറക്കാരോട് മുട്ടിയിട്ടില്ല അല്ല അത് ഏറ്റവും ടോപ്പുള്ള ആളാണ് കേരളത്തിൽ എനിക്ക് ആവശ്യമുണ്ട് ഞാൻ പ്രത്യേകം ഏതൊരാളെക്കാളും ഏറ്റവും കേരളത്തിൽ പിണറായി ഒന്നും അല്ല അവരാരും അല്ല അവരെല്ലാരും നിയന്ത്രിക്കുന്ന ശക്തി എന്ന് പറയുന്നത് ശക്തിന് മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസ് ഉണ്ട് നമ്മളെ കേരളത്തിലെ എറണാകുളം കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ക്രൈം കൊണ്ടുവന്നത് ഫൈറ്റ് ചെയ്ത ഞാനാണ് ഇപ്പോഴും ആ കേസ് ഉണ്ട് അപ്പോ ഓൺലൈനിൽ പിന്നെ യൂസു കൂടാതെ ഓൺലൈനിൽ അന്ന് മുതൽ നമ്മള് ധാരാളം സ്റ്റോറികള് നമ്മള് ഒന്നും ഒന്നും അല്ല ഇപ്പോഴും തുടരുന്നു അപ്പോഴാണ് ഈ കേസുകൾ എന്ന നിലയില് കേരളത്തിൽ ഇനി കേറാത്ത വല്ല കോടതി ശരി പക്ഷേ പരമാവധി കൃത്യം പറഞ്ഞ എത്ര കേസ് കേസ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കവിയൂർ ഞാൻ പുറത്തു കൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേസാണ് കവിയൂർ കേസ് സ്വന്തം പിതാവിനെ പിതാവ് തന്നെ മകളെ പീഡിപ്പിച്ചു എന്ന് കള്ള കണ കള്ളക്കഥ കൊണ്ടുവന്ന കേസ് അത് പൊളിച്ചത് ഞാനാണ് ക്ലീറൂർ കേസ് ഞാനാണ് എന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള പോയി യഥാർത്ഥ സത്യം കൊണ്ടുവന്നത് വന്നത് അതിൽ ശ്രീമതി ടീച്ചർ ആ കുട്ടികളെ കഴിച്ചു ഞരിച്ചു കൊല്ലാൻ ഈ ഐ സിയു കയറി ശ്രമിച്ചു എന്ന് പറയുന്നതെ അത് കൊണ്ടുവന്ന ഞാനാണ് അതേപോലെ മുരിങ്ങൂർ ധ്യാനകേന്ദ്ര കേസിലെ മുരിങ്ങൾ മയക്കുമരുന്നും രണ്ടായിരത്തോളം പേരെ കൊന്നു എന്ന് പറയുന്ന അവയവ മാഫിയ പ്രവർത്തിച്ചു എന്ന് പറയുന്ന കേസ് അത് പോലീസ് അന്വേഷിച്ച് സത്യമാണെന്ന് കണ്ടെത്തിയതായിരുന്നു പക്ഷേ ചുമട്ടോ കോടതി പോലീസ് ഹൈക്കോടതി കേസെടുത്തുകൊണ്ട് സുപ്രീം കോടതി റദ്ദാക്കിയതാണ് എനിക്ക് നേരിട്ട് ക്രൈമിന്റെ പേരിൽ ഒരു എഴുപത് എൺപത് കേസ് നൂറോളം കേസ് വന്നിട്ടുണ്ട് ഓൺലൈനിലും കേസ് ഉണ്ടോ ഓൺലൈനിൽ ഒരു പത്തോളം കേസാണ് അതില ക്രൈമിന്റെ പേരിൽ വന്ന കേസ് ഏകദേശം രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കല്യാണം നേരിട്ട് കോടതിയിൽ വാദിച്ച് െന്റ് കിട്ടിയിട്ടുണ്ട് കോഴിക്കോട് കിഡ്നി റാക്കറ്റ് കേസിൽ അത് അത്ഭുതമാണ് കാരണം അതിന് സാക്ഷി പോലും ഇല്ല പ്ലസ് അതില് ഗവൺമെന്റ് റിപ്പോർട്ട് ഉണ്ടാകുക ബേബി മെമ്മോറിയ ഹോസ്പിറ്റല് ഇങ്ങനെ കിഡ്നി റാക്കറ്റ് നടന്നു എന്നുള്ളൂ എന്നിട്ടും ശിക്ഷിച്ചു എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ കാര്യം അത് പിന്നീട് ഒരു പത്രത്തിൽ ഇവിടെയുള്ള കോഴിക്കോടുള്ള പത്രത്തിൽ ഒരു കോടി രൂപ ബേബി മെമ്മോറിയൽ ഉടമ ആ ജഡ്ജിന് കൊടുത്തു എന്നുള്ള വാർത്ത നമ്മുടെ <opanye> അല്ലേ <tay> yes. uh, ും പിണറായി വിജയൻ പൈസ കൊടുത്തിട്ടാണ് ഈ കേസ് അട്ടിമറിച്ചത് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അഭിഭാഷകന്റെ സ്റ്റോറി ഞാൻ പുറത്തുനിന്ന് എം കെ ദാമോദരൻ കെ ദാമോദരൻ എന്നോട് നേരിട്ട് പറഞ്ഞ് പിന്നെ മലബാർ സിമെന്റ് മലബാർ ഞാനാണ് രേഖകൾ അങ്ങനെ എടുത്തു ഉണ്ട് ുംരിത്രണ്ട് കൊല്ലം ക്രൈം ഇപ്പോ ഏതാണ്ട് അഞ്ചാറ് കൊല്ലമായി ഇല്ല രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മാസം നാല് കൊല്ലമായിട്ട് നാല് കൊല്ലമായിട്ട് ഓൺലൈൻ ഈ പോരാട്ടം വിട്ടുവീഴ്ചയില്ലാതെ തുടരാൻ തന്നെയാണ് തീരുമാനം അല്ല അത് നോക്കാൻ അവസ്ഥയിലേക്ക് നന്ദകുമാറിന്റെ റെക്കോർഡ് എനിക്ക് തോന്നുന്നത് ചില്ലർക്കാരോട് മുട്ടിയിട്ടില്ല ഇല്ല രണ്ട് ഒട്ടും പക്ഷപാതമല്ലൊരു പക്ഷേ സ്വന്തം അച്ഛൻറെയും നന്ദകുമാറിന്റെ തന്നെയും പാർട്ടിയായിട്ടുള്ള സി പി എമ്മിനോടാണ് ഏറ്റവും കൂടുതൽ മുട്ടിയിട്ടുള്ളത് ഇപ്പോഴും ആ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ മുഖം നോക്കാതെയാണ് പൊരുതിയിട്ടുള്ളത് ദൈവങ്ങളുടെയും മുഖം നോക്കിയിട്ടില്ല ഗുരുവായൂരപ്പനെയും വിട്ടിട്ടില്ല പള്ളിയിൽ അച്ഛന്മാരെയും വിട്ടിട്ടില്ല വിട്ടുവീഴ്ചയില്ലാത്ത ഈ പോരാട്ടം എനിക്ക് തോന്നുന്നു മലയാള പത്രപ്രവർത്തനത്തില് തുല്യതയില്ലാത്ത വിട്ടുവീഴ്ചയില്ലാത്ത കോംപ്രമൈസ് ഇല്ലാത്ത ആർക്കും പർച്ചേസ് ചെയ്യാനാവാത്ത ഒരു ജേണലിസ്റ്റ് എന്ന് പറയുക ഈ പോരാട്ടം മലയാളിക്ക് മാതൃകയാവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന കോഴിക്കോട്ട് ക്രൈം ഓൺലൈൻ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് ക്രൈം നന്ദകുമാറിന്റെ അങ്ങനെ ഒരു ജേർണലിസ്റ്റിനെ ജേർണലിസ്റ്റ് എന്ന് വിളിക്കാൻ അക്ഷരാർത്ഥത്തിൽ അർഹതയുള്ള ഒരു ജനറേഷൻ മലയാളത്തിൽ അന്യം നിന്ന് പോകുന്ന കാലത്ത് ഇങ്ങനെ ഒരാളെ മലയാളത്തിന് പരിചയപ്പെടുത്താൻ ഒരു അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ക്രൈം ഓൺലൈൻ കോഴിക്കോട്ട് ആരംഭിച്ചിരിക്കുന്നു പ്രേക്ഷകരുടെ എല്ലാ പിന്തുണയും ഉണ്ടാകണം എന്ന് സ്നേഹപൂർവ്വം അപേക്ഷിക്കുന്നു